അപ്പൊ നിങ്ങളെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ Q&A vlog ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾ വരണം നമ്മളെ കൂടെ, സൂപ്പർ ഫണ്ണാണ്. അപ്പോൾ കഴിഞ്ഞ Part 1 ഉണ്ട്, അത് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, പോയി കാണുക. കണ്ടിട്ട് വന്നാൽ സൂപ്പറായി. മൊത്തത്തിൽ ഫണ്ണും ഒരു എൻജോയ്മെന്റ് എന്തൊക്കെ അതിലുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊരു ഇന്റർവ്യൂ പോലെ അല്ലേ? സത്യം പറഞ്ഞാൽ അത്ര വലിയ ഫേമസ് ആയ ആളൊന്നുമല്ല ഞാൻ, നിങ്ങൾ ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഇന്റർവ്യൂ ഒക്കെ ചുമ്മാ ഒരു ഫണ്ണിന് വേണ്ടി മാത്രമാണ്. അതായത് നിങ്ങൾക്ക് എന്നെ പറ്റി കുറച്ച് കൂടുതൽ അറിയാൻ പറ്റും ഈ ഇന്റർവ്യൂ വഴി. പക്ഷേ ഇന്റർവ്യൂ അല്ലല്ലോ, ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ വഴി, Q&A വഴി. ഓക്കെ, അപ്പോ തുടങ്ങാം. അപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം പറ. ശരി, അടുത്ത ക്വസ്റ്റ്യൻ പറ.
ഓക്കെ, ഡെലിവറിക്ക് ട്രിപ്പിനും യൂസ് ചെയ്ത FCV3യുടെ എക്സ്പീരിയൻസ് പോസിറ്റീവ് ഓർ നെഗറ്റീവ്? ചോദിച്ചത് പ്രണവാണ്.
പ്രണവ്. സംഭവം FCV3 bike സംഭവം കൊള്ളാം, അടിപൊളി ബൈക്ക്, നല്ല ബൈക്കാണ്, വേറെ വിഷയമൊന്നുമില്ല. ഇത്രയും പറയാനുള്ളൂ. സംഭവം ബൈക്ക് സൂപ്പർ ബൈക്കാണ്, വേറെ വിഷയമൊന്നുമില്ല. നല്ല മൈലേജ് ഉണ്ട്, സൂപ്പർ ലുക്കുമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ബൈക്ക് എടുക്കാൻ നേരത്തെ ഫസ്റ്റ് നോക്കുന്നത് ലുക്ക് നോക്കും, ഫസ്റ്റ് ലുക്ക് നോക്കും, പിന്നെ മൈലേജ് നോക്കും, പിന്നെ അതിന്റെ പവർ. ഈ മൂന്ന് വിഷയവും ഉണ്ടെങ്കിൽ ആ ബൈക്ക് ഞാൻ എടുക്കും. അപ്പൊ ഇതിനു മുമ്പ് എടുത്ത ബൈക്ക് പൾസർ 150 ആണ്. അപ്പൊ ആ ബൈക്ക് ഞാൻ കൂടുതലാണ് ഈ വണ്ടി വാങ്ങിച്ചത്. അപ്പൊ ഈ വണ്ടിയെ പറ്റിയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ വണ്ടിക്ക് ബാക്കിൽ സസ്പെൻഷൻ കുറച്ച് ഹാർഡാണ്. കട്ടറിൽ ഇറങ്ങാൻ നേരത്തെ നല്ല ഫീൽ ചെയ്യുന്നുണ്ട് ആ കട്ടറൊക്കെ. ആ ഒരു കാര്യം നെഗറ്റീവായിട്ട് ഫീൽ ആയിട്ടുണ്ട്. ബാക്കിയെല്ലാം സൂപ്പറാണ്, നല്ല കംഫർട്ടാണ്, നല്ല പെർഫോമൻസും ആണ്. അതുകൊണ്ട് എനിക്ക് ഈ വണ്ടിയെ പറ്റി കുറ്റം പറയാനായിട്ട് ഈ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. പിന്നെ സിറ്റിക്കകത്ത് ഓടിക്കുന്ന നേരത്തെ വണ്ടി പെട്ടെന്ന് കണ്ടാവും. ലോങ് ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ വണ്ടി നല്ലപോലെ കിടക്കും, നല്ല പെർഫോമൻസ് ആയിരിക്കും, വണ്ടിയുടെ ലൈഫും കൂടും. അപ്പം ഇതാണ് എന്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ. പിന്നെ സൊമാറ്റോക്ക് ഈ വണ്ടി ആരും ഉപയോഗിക്കല് വേറെ ഒന്നും കൊണ്ടല്ല, നല്ല മൈലേജ് കൊണ്ട് എല്ലാം ഓക്കെ തന്നെ. അതായത് ഇതുപോലത്തെ ഫീൽഡ് വർക്ക് ജോലിക്കൊക്കെ പറ്റിയ വണ്ടിയല്ലേ, കാരണം വണ്ടി കണ്ടോ ഇപ്പോ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന വണ്ടിയാണ്. ആ ലുക്കും ആ പെർഫോമൻസും കണ്ട് അത് കംപ്ലീറ്റ് ഇവിടെ ഇല്ലാതായി പോകും. ഇത് സാധാരണ ഒരു ബൈക്കാണെങ്കിൽ കുഴപ്പമില്ല, ഹീറോയുടെ സ്പ്ലെൻഡറോ CD എന്നതൊക്കെ എടുത്താൽ കുഴപ്പമില്ല, വിഷയമില്ല, നിങ്ങൾക്ക് ആ വണ്ടി അതിനുവേണ്ടി യൂസ് ചെയ്യാൻ വണ്ടിയാണ്. അപ്പൊ ഞാൻ ഈ ബൈക്ക് എടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞത് എനിക്ക് വ്ളോഗ് ചെയ്യണം മെയിനായിട്ട്, കുറെ ലോങ് ട്രിപ്പ് ഒക്കെ പോകണം, പിന്നെ സിറ്റിക്കകത്ത് കുറച്ച് പോകണം, അതുകൊണ്ട് ഈ ബൈക്ക് എടുത്തേ ഉള്ളൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
zomato vlog start ചെയ്യാൻ കാരണം? ചോദിച്ചത് football addict.
Zomato vlog start ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ആ ഗ്യാപ്പ് ഒന്ന് ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ട്രാവൽ ചെയ്യാൻ ഒരുപാട് എക്സ്പെൻസ് ആണ്. അപ്പൊ നമ്മളെ അത്ര പൈസ നമ്മളില്ല ദിവസം വ്ളോഗ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് പൈസ സെറ്റ് ആയിട്ട് വ്ളോഗ് ചെയ്യാൻ പറ്റുള്ളൂ, ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുവരെ ചുമ്മാ ഇരിക്കാൻ പറ്റൂല. യൂട്യൂബിനകത്ത് നമ്മൾ വീഡിയോ ഇട്ടോണ്ടിരിക്കണം ദിവസവും, എങ്കിലേ നമുക്ക് റീച്ച് കിട്ടുള്ളൂ. അപ്പൊ അതിനൊരു കണ്ടന്റ് വേണം. അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ചെയ്യുന്ന ജോലി സൊമാറ്റോ ജോലി പാർട്ട് ടൈമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം, ആ സമയത്ത് പാർട്ട് ടൈമായിട്ട് സൊമാറ്റോ വേറെ ജോലി ഉണ്ടായിരുന്നു, അതൊക്കെ വിട്ട് അത് വേറെ വിഷയം. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ബൈക്ക് റൈഡ് അല്ലേ, അപ്പൊ അത് വ്ളോഗായിട്ട് കാണിക്കാമല്ലോ, സൊമാറ്റോ ബൈക്ക് റൈഡ് ആകുമ്പോൾ ഒരു ചേഞ്ച് ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. ആ ട്രാവലൊക്കെ ഇടുന്നത് വരെ ഇടയ്ക്ക് സൊമാറ്റോ വ്ളോഗ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാപ്പ് ഒന്ന് ഫിൽ ആവും, നമ്മൾ ചാനൽ ആക്റ്റീവ് ആയിരിക്കും. ഈ ഒരു റീസണാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഇപ്പൊ കംപ്ലീറ്റ് സൊമാറ്റോ ഓഡിയൻസ് ആണ് കൂടുതൽ സൊമാറ്റോകൾ കാണുന്നത്.
ചെയ്ത് ചെയ്ത് 100 വീഡിയോ ആയി.
ആ ശരിയാണ്. ഇപ്പം അന്ന് തുടങ്ങിയ ആ ഒരു ഇതിൽ ഇപ്പം ഏകദേശം 100 വീഡിയോ അടുപ്പിച്ചാ അല്ലേ സൊമാറ്റോ വീഡിയോ തന്നെ. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള സൊമാറ്റോ വീഡിയോ കാണാം. എന്ത് ചെയ്യാൻ, അപ്പൊ അതേ കാണുള്ളൂ എല്ലാവരും. ട്രാവൽ ആർക്കും വേണ്ടെന്നായി പോയി. ശരി, കുഴപ്പമില്ല അല്ലേ, കാലം പോണ പോക്കിന് പോട്ട് നമ്മൾ ആ പോണ വഴിക്ക് പോവാം. പിന്നെ ജോലി എനിക്ക് ഇഷ്ടമാണ് ഭയങ്കര, വീഡിയോ എഡിറ്റിങ്, ഈ വ്ളോഗ്, പിന്നെ യൂട്യൂബൊക്കെ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പറ.
എഡിറ്റിംഗ് ആപ്പ് ഏതാണ്? ഫോൺ ഏതാണ്?
അതാണ് ഓഫ് വീഡിയോ പറഞ്ഞത് ആരെ ചോദിച്ചു?
ക്വാളിറ്റി വീഡിയോ 4K ആണോ എന്ന് ചോദിച്ചു. പിന്നെ ഫയൽ സൈസ് കുറയ്ക്കാൻ എന്ത് ചെയ്യും? അത് ഹരികൃഷ്ണ. പിന്നെ ഉള്ളത് ഫയൽ സൈസ് കുറയ്ക്കാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ, Tanur vlog, Tanur vlog അല്ലേ?
Tanur vlog. Tanur vlog.
അപ്പൊ ഞാൻ എഡിറ്റ് ചെയ്യുന്ന ആപ്പിന്റെ പേരെന്ന് പറഞ്ഞത് VLLO ആണ്. അത് പ്ലേ സ്റ്റോറിലുണ്ട്, ആർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഫ്രീ ആണ്. അപ്പൊ അതിൽ എഡിറ്റ് ചെയ്താൽ നല്ലപോലെ ക്വാളിറ്റി ആയിട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും ഫയലൊക്കെ. കാരണം ഞാൻ കുറെ ആപ്പ് യൂസ് ചെയ്ത് നോക്കിയായിരുന്നു. എല്ലാ ആപ്പിലും നമ്മൾ എഡിറ്റ് ചെയ്യാൻ നേരത്തെ എന്തെങ്കിലുമൊക്കെ ഒരു എറർ വരും, സ്റ്റക്ക് ആവുന്നുണ്ട്, വീഡിയോ പ്ലേ ആവണില്ല, അല്ലാണ്ട് വീഡിയോ ക്വാളിറ്റി കുറയാണ്, പിക്സൽ അടിക്കണ്. അപ്പൊ ഈ ഒരു ആപ്പിൽ ആ ഒരു ഇഷ്യൂ ഇല്ല, നല്ല ക്വാളിറ്റി ഉണ്ട് വീഡിയോയ്ക്ക്. അതേ സമയത്ത് എഡിറ്റിംഗ് നല്ല സ്മൂത്ത് ആണ്, ഈസി ടു ഫ്രണ്ട്ലി ആണ് മെയിനായിട്ട്. പിന്നെ ഒരു കാര്യം, ആ ആപ്പിൽ പെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ പരസ്യം വരില്ല, അല്ലെങ്കിൽ പരസ്യം ഇടയ്ക്കിടയ്ക്ക് വരും.
Phone
അതൊന്ന് കണ്ടു തീർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും.
phone.
അപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ എന്ന് പറഞ്ഞാൽ വിവോ ആണ്, വിവോ Y73. അതിപ്പോൾ കംപ്ലൈന്റ് കിടക്കുകയാണ്. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫോൺ വിവോ 30e ആണ്. 30e പുതിയ ഫോൺ നമ്മൾ 30e.
ആ, പിന്നെ ക്വാളിറ്റി വീഡിയോ.
ക്വാളിറ്റി ഞാൻ എടുക്കുന്ന ക്വാളിറ്റി എന്ന് പറയുന്നത് 1080-ലാണ്, 1080 60 ഫ്രെയിമിലാണ്. 4K എടുക്കൂല, കാരണം 4K എടുത്തു കഴിഞ്ഞാൽ സൈസ് കൂടും. അപ്പം എങ്ങനെ പറയാം, ഇപ്പൊ ഞാൻ ഇപ്പൊ 1080 എടുക്കുമ്പോൾ തന്നെ ഒരു മണിക്കൂർ ഷൂട്ട് ചെയ്യുമ്പോൾ എങ്ങനെ പോലും 30-40 GB ആണ് പറഞ്ഞത്. 4K എടുത്തു കഴിഞ്ഞാൽ ഒരു 100 GB അടുപ്പിച്ച് പോകും ഒറ്റയടിക്ക് ഒരു മണിക്കൂർ വീഡിയോ തന്നെ. അതുകൊണ്ട് ഞാൻ മാക്സിമം 1080 എടുക്കുന്നത്. അതാകുമ്പോൾ ഫോണിൽ സപ്പോർട്ട് നല്ല പോലെ റാം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ 4K edit ചെയ്യാൻ പറ്റൂല. അവിടെ ഞാൻ യൂസ് ചെയ്യണ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 1080 60 ഫ്രെയിമാണ്. ഓക്കെ, അപ്പൊ അതിനോട് വേറെ ക്വസ്റ്റ്യൻ ഉണ്ട്, ഫയൽ സൈസ് കുറയ്ക്കാൻ എന്ത് ചെയ്യണം? അത് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എഡിറ്റ് ചെയ്ത് നമ്മൾ വീഡിയോ എക്സ്പോർട്ട് ചെയ്യുന്ന നേരത്ത് ഓട്ടോമാറ്റിക്കായി കുറഞ്ഞോളും. ഞാനൊക്കെ 40 GB file import ചെയ്ത് എഡിറ്റ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്ന നേരത്ത് അതിനെ കറക്റ്റ് ഒരു 7 GB അല്ലെങ്കിൽ 6 GB സൈസിലാവും അരമണിക്കൂറത്തേക്ക്. അത്രേ ഉള്ളൂ, സിമ്പിൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ
അടുത്ത ക്വസ്റ്റ്യൻ, യൂട്യൂബ് തുടങ്ങാനുള്ള മോട്ടിവേഷൻ, റീസൺ, പിന്നെ സ്വന്തം ഐഡിയ ആണോ, വർഷം, ചോദിച്ച ആൾക്കാരുടെ പേര് ശ്രാവൺ, സിംജിത്ത്, വിഷ്ണു, അരുൺ, നിക്ക്, ജെറി തോമസ്, പിന്നെ ഗോവിന്ദ് അനിൽ, വൈഷ്ണവ് ലാല്.
മോട്ടിവേഷൻ.
പിന്നെ വൈഷ്ണവ് ലാല് ഹായ് പറയാമോന്ന് പറഞ്ഞു അതുലിന്.
ആർക്ക് ഹായ് പറയാം? ഓ, വൈഷ്ണവ് ലാലിന്റെ കൂട്ടുകാരൻ അതുലിന് ഹായ് പറയാം അല്ലേ?
ആ,
ഹായ് അതുൽ, ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ വന്നിട്ട് യൂട്യൂബ് തുടങ്ങാനുള്ള മോട്ടിവേഷൻ, റീസൺ, സ്വന്തം ഐഡിയ ആണോ?
അത്രേ ഉള്ളൂ ക്വസ്റ്റ്യൻ. യൂട്യൂബ് തുടങ്ങാനുള്ള മോട്ടിവേഷൻ, റീസൺ, സ്വന്തം ഐഡിയ ആണോ?
സത്യം പറഞ്ഞ യൂട്യൂബ് തുടങ്ങാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് എങ്ങനെ പറയാൻ, അത് പല കാരണമുണ്ട്. മെയിൻ ആയിട്ട് ഈ സിനിമയിൽ പോകാൻ ഭയങ്കര ആഗ്രഹമാണ്. സിനിമയിൽ കയറണം, സിനിമ പഠിക്കണം മെയിനായിട്ട്. നമുക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് വേണമെങ്കിൽ പഠിക്കാൻ പോകാം, കോഴ്സ് ഉണ്ട് വേണമെങ്കിൽ. അത് കോഴ്സ് മാത്രം പഠിച്ചാൽ പോരാ, നമ്മൾ നല്ല ഡയറക്ടറിന്റെ കീഴിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യണം. അതിനെ കുറെ നമ്മൾ ത്യാഗം ചെയ്യണം. അതുമില്ലാതെ എനിക്ക് ഫാമിലി ആയി, അപ്പൊ അങ്ങനെ വർക്ക് എടുത്ത് ചെയ്യാൻ പറ്റില്ല. കാരണം ശമ്പളങ്ങൾ എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. സിനിമയിലേക്ക് കയറി കഴിഞ്ഞാൽ ശമ്പളം കറക്റ്റ് കിട്ടൂല, ലോങ് വർക്ക് പോകേണ്ടി വരും, മാസക്കണക്കിനാവും. പിന്നെ അതിൽ നിന്ന് ക്ലച്ച് പിടിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതൊരു ഗ്യാരണ്ടി ഇല്ല. കാരണം സിനിമ ഫീൽഡ് അറിയാലോ എങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയായിരുന്നു, ചെറിയ റോൾ കിട്ടിയായിരുന്നു, അഭിനയിച്ചൊന്നുമില്ല, ചുമ്മാ നിന്ന്. അത് സിനിമ വൺ സിനിമ അറിയാം, മമ്മൂട്ടിയുടെ പടത്തിൽ വൺ, ആ പടത്തിൽ 3 സീനിൽ ഞാൻ വരുന്നുണ്ട്. ചുമ്മാ നിൽക്കുക അവിടെ ആയിട്ട്. ഒന്ന് ഞാൻ വന്നിട്ട് ഫസ്റ്റ് സീനിൽ വരും, ഒരു മീഡിയയിൽ വർക്ക് ചെയ്യണ ക്യാമറമാനായിട്ട്, സെക്രട്ടറി ഫ്രണ്ട് സീൻ, ആ സെക്രട്ടറി സീനിൽ വരും ഫസ്റ്റ്.
സെക്രട്ടറിന്റെ ഫ്രണ്ടിലുള്ള സീൻ. മാർച്ച് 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 അത് തന്നെ, മാർച്ച് തന്നെ.
പോലീസ് ലത്തി ചാർജ് ചെയ്യുമ്പോൾ ഉള്ളത് ആ സീനിൽ ഞാൻ ക്യാമറമാനായിട്ട് നിൽക്കും. പിന്നെ സെക്കൻഡ് സീനിൽ കോളേജ് കുമ്പാരനായിട്ട് ഞാൻ കോളേജിൽ പോയായിട്ട് സീനാണ്.
അതിലും പിന്നെ വരുന്നുണ്ട്. ലാസ്റ്റ് ക്ലൈമാക്സ് സീനിൽ വരുന്നുണ്ട്. എല്ലായിടത്തും ഫ്രെയിമിൽ കാണും, അത്ര തന്നെ, അഭിനയിച്ചൊന്നുമില്ല. പിന്നെ അതൊക്കെ നിർത്തി, മനസ്സിലായി വർക്കൗട്ട് ആവൂല, വെറുതെ സമയം കളയാനല്ലാതെ. കാരണം ചുമ്മാ പോയി ശമ്പളം വാങ്ങിച്ചു വരാം, മാസം ഒരു 500 രൂപ എത്ര, അതോ മാസമല്ല ദിവസം 500 രൂപ ശമ്പളമാണ് നമുക്കുള്ള ശമ്പളം. സത്യം പറയാലോ, 1000 ശമ്പളമുണ്ട്, വെട്ടി കുറച്ച് 500 ആക്കുന്നത് ഈ ബ്രോക്കർമാരൊക്കെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് സിനിമ പഠിക്കണം, സിനിമയിൽ അഭിനയിക്കണം ആഗ്രഹം കൊണ്ട് പോവുകയാണ്. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ 100-ൽ ഒരാൾക്ക് വേണമെങ്കിൽ ലക്കിന് നല്ല കോൺടാക്ട് ബന്ധങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പിടിച്ച് കയറി അകത്ത് കയറാം സിനിമയിൽ. നമുക്കങ്ങനെ പറ്റാനൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ബാക്ക് അടിച്ച് പിന്നെ ആലോചിച്ച് നോക്കി എന്ത് ചെയ്യാന്നുള്ളത്. യൂട്യൂബ് അല്ലേ, അതിൽ നമ്മൾ അടുത്ത ഘട്ടം നമ്മൾ ആരാണെന്ന് കാണിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം. പിന്നെ അതുമില്ലാതെ എനിക്ക് അതിനു മുമ്പ് കുറച്ച് ഇതൊക്കെ അറിയാമായിരുന്നു, എന്ത് പറയാ, എഡിറ്റിങ് കാര്യങ്ങളൊക്കെ, വീഡിയോ എഡിറ്റ് ചെയ്യുമായിരുന്നു, മീംസ് മെയിനായിട്ട്. ഞാനൊരു മീം ക്രിയേറ്ററാണ്, അത് ഞാൻ പറയണം. അപ്പൊ നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് കൂട്ടുകാരന്മാരുടെ. അപ്പൊ ആ ഗ്രൂപ്പിനകത്ത് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കളിയടി ചിരിയൊക്കെ ആയിരിക്കും. അപ്പൊ ഇവന്മാരെ വോയിസ് ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വോയിസ് ഒക്കെ എടുത്തിട്ട് സിനിമയിലുള്ള മെയിൻ സീൻസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ സിനിമയിലുള്ള മാസ് സീൻസ് ഒക്കെ ഉണ്ട്, ആ സീൻസിന്റെ ഇടയിൽ ഡബ് ചെയ്യും, ഈ വോയിസ് എടുത്ത് റീപ്ലേസ് ചെയ്ത് ആ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യും ഞാൻ. അപ്പൊ അത് കണ്ടപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. അപ്പൊ എല്ലാവരും പറഞ്ഞു, സുധീഷ് ഒരു കാര്യം ചെയ്യും, ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യും, നല്ലൊരു മീം ക്രിയേറ്റർ ആണ് നീ, അപ്പൊ നിനക്ക് കഴിവുണ്ടെന്നൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തു. അങ്ങനെ ഒരു മീം ചാനൽ തുടങ്ങി, TNKL memes പറഞ്ഞുകൊണ്ട്. അതിലൊരു 4-5 വീഡിയോ ഇട്ടാണ് അത്ര തന്നെ. അത് വലുതായിട്ട് വർക്കൗട്ട് ആയില്ല. പിന്നെ കോപ്പറേറ്റ് ഇഷ്യൂ ഉണ്ട്, മറ്റുള്ള കണ്ടന്റ് യൂസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് കോപ്പറേറ്റ് ഇഷ്യൂ വരും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ചാനൽ പൂട്ടിയിട്ട് പോകും, കഷ്ടപ്പെട്ടതല്ല. പിന്നെ അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഇരുന്നപ്പോഴാണ് കോവിഡ് വന്നത്. കോവിഡ് എണ്ണം കാര്യം വന്ന് അല്ല ശരി എന്നെ അന്ന് നല്ലൊരു ആപ്പ് തന്നു മാച്ചായിട്ട്. അന്ന് വേറെ എന്തൊക്കെ വർക്കുണ്ടായിരുന്നു ഞാൻ കൂട്ടുകാരനായിട്ടൊക്കെ, അതെല്ലാം പൊളിഞ്ഞ് തരിപ്പടായി അങ്ങനെ നിൽക്കുമ്പോഴാണ് വീട്ടിൽ ഇരുന്ന് അല്ലേ ഓൺലൈൻ വർക്കെല്ലാം ചെയ്ത് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി കാര്യങ്ങൾ കഴിഞ്ഞ് പോയിക്കൊണ്ടിരുന്ന സമയത്താണ്, ആ സമയത്താണ് യൂട്യൂബിനകത്ത് കുറെ വ്ളോഗ് തുടങ്ങിയത്, തമിഴ് മലയാളത്തിലായിട്ടൊക്കെ. അപ്പൊ അങ്ങനെ കണ്ട സമയത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കി നമുക്ക് ചെയ്യാമല്ലോ അതുപോലെ. അങ്ങനെ നമ്മൾ ഫാമിലി ആയിട്ട് കൊടൈക്കനാൽ പോയി, ഞങ്ങളെല്ലാം ചേർന്ന്, ചേട്ടന്റെ ഫാമിലി ഞങ്ങളെ ഫാമിലി ചേർന്ന്. അന്ന് വ്ളോഗ് ചെയ്യാൻ പോയില്ല, ചുമ്മാ ക്യാമറ കുറെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ടൂർ പോയിട്ട് വന്നിട്ട് അത് എഡിറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉണ്ട് കൊള്ളാം സംഭവം, ഇത് നല്ല ട്രാവലോഗ് പോലെ ഉണ്ടായിരുന്നു അല്ലേ. അതിനുശേഷമാണ് ഐഡിയ തോന്നിയത് നമ്മൾ എന്തുകൊണ്ട് വ്ളോഗ് തുടങ്ങിക്കൂടാ, എന്തുകൊണ്ട് ട്രാവലോഗ് ആയിക്കൂടാ എന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് വ്ളോഗ് ചെയ്ത് മൂന്നാർ ട്രിപ്പ് ഞാനും കൂട്ടുകാരനായിട്ട് പോയതാണ്. ആ വ്ളോഗ് ഈ ചാനലുണ്ട്, അതാണ് ഫസ്റ്റ് വീഡിയോ ഞങ്ങളുടെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പെർഫോമൻസ് നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കണം. നമുക്കൊരു കാര്യം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി, വേറൊന്നും വേണ്ട. കഴിവൊന്നും ആർക്കും ആവശ്യമില്ല ഇവിടെ, കഴിവ് ഓട്ടോമാറ്റിക് വന്നോളും. നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഫീൽഡാണ് താല്പര്യം അത് മാത്രം എടുക്കണം, ഇഷ്ടപ്പെട്ട ഫീൽഡായിരിക്കണം, അത്ര മാത്രം മതി, വേറൊന്നും വേണ്ട. ആ ഫീൽഡിൽ മാക്സിമം ഇറങ്ങി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക, ഓട്ടോമാറ്റിക്കായി നിങ്ങൾ പെർഫോമൻസ് കൂടും, നിങ്ങൾക്ക് ഒരു കഴിവുണ്ടാവും ഓട്ടോമാറ്റിക്കായി. ഇതാണ് എനിക്ക് കിട്ടിയ ഒരു അനുഭവം. ഓക്കെ, അങ്ങനെ ഇതുവരെ എത്തിയിട്ടുണ്ട്. സീറോ തുടങ്ങിയാണ് ഇപ്പോൾ എത്ര 40,000 ആവാറായി, 39,000 സംതിങ് ആയി. എനിക്ക് ഈ വർഷം 1 ലക്ഷം അടിക്കണമെന്നാണ് എൻ്റെ എയിം, നോക്കാം. പിന്നെ ഒരു കാര്യം, എൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞത് അവിടെ ഒരാൾ നിൽക്കുകയാണ്, പറഞ്ഞില്ല അല്ലേ, കാത്തിരിക്കുകയാണ്, എന്നെ പറ്റിയല്ലോ പറയോ.
ഞാൻ ആലോചിച്ചില്ല. ഇല്ല ഇല്ല, ഞാൻ ആലോചിച്ചു. ഞാൻ ഇതിൽ എന്റെ പേര് വരൂലല്ലോ എന്ന് ആലോചിച്ചിട്ട്.
ഇത് എനിക്ക് തോന്നിയ കാര്യങ്ങൾ, എന്നെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തത് വൈഫാണ്. കൂടുതലും എന്താ പറയാ, പൈസ ആയിട്ടും ശരി, പിന്നെ മെന്റലി ആയിട്ട് ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത്. ഓരോ സമയത്ത് ഡൗൺ അടിച്ച് നിൽക്കുമ്പോൾ തള്ളിവിടും, അതൊന്നും ഇല്ല ചെയ്ത് ധൈര്യം അടിച്ച് എല്ലാം ശരിയാകും പറഞ്ഞ് തള്ളിവിടും. പിന്നെ അങ്ങനെ ജയിച്ച് കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അപ്പൊ എല്ലാവരും സപ്പോർട്ട് തുടങ്ങിയപ്പോൾ അല്ലേ. പക്ഷെ തുടക്ക സമയത്ത് സപ്പോർട്ട് ചെയ്ത് ഒരുത്തിയാണ്.
അത് പറഞ്ഞ അങ്ങനെ ഒരു പാർട്ണർഷിപ്പ് എല്ലാവർക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈഫ് സെറ്റിൽ ആവും, ഈസിയാണ്. ഓക്കെ, മതിയാ? നീ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ടോ? വേറെ വിഷയമൊന്നുമില്ലല്ലോ. ചുമ്മാ. ശരി, അടുത്ത ക്വസ്റ്റ്യൻ പറ.
അടുത്ത വർഷം ചോദിച്ചിട്ടുണ്ട്. വർഷം 2000.
വർഷം ഏത്? യൂട്യൂബ് തുടങ്ങിയ വർഷമോ?
ആ
സോറി, അപ്പൊ യൂട്യൂബ് തുടങ്ങിയ ഡേറ്റ് എന്ന് പറയുന്നത് 2021 ഓഗസ്റ്റ് 28-നാണ്. ഓക്കെ, അന്ന് നിന്റെ പിറന്നാളല്ലേ? അന്ന് വാണിയുടെ പിറന്നാളാണ്, അന്നാണ് ചാനൽ തുടങ്ങിയത്. ഉണ്ടാ ലക്ക്, ഇതൊക്കെ ഒരു
ആ ഞാൻ പറഞ്ഞിട്ടല്ലേ ചെയ്തത്.
ആ ശരിയാണ്.
ആ
സംഭവം അന്ന് വീഡിയോ അടിച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഡേറ്റിൽ കറക്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്ത് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അതിന് KLTN പേരും വെച്ച് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കുന്ന പിന്നെയാണത്. ശരി, അടുത്ത. ഓക്കെ, ക്ലിയർ ആയല്ലോ.
അടുത്ത ക്വസ്റ്റ്യൻ, നെഗറ്റീവ് കമന്റ്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
എന്താണ് നെഗറ്റീവ് കമന്റ്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പിന്നെ പറഞ്ഞത് ബ്ലൂ ലോഗ്, ആ നെയിം മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞത് ആരൊക്കെ? ബ്ലൂ ലോഗ് എന്ന ആളാണ്. Okay okay, blue log hi. Negative കമന്റ്സിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ പറയാം? അതായത്
വേറെ ഒരു ജോലി ഇല്ലാത്തവരാണ് നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത്. അത്രേ ഉള്ളൂ, സിമ്പിൾ സിമ്പിൾ.
അത് തന്നെ
വേറെ ഒന്നുമില്ല. നമ്മൾ സ്വയം പറ്റാത്ത കാര്യങ്ങൾ വേറൊരാൾ ചെയ്യുന്ന കാണുമ്പോൾ ഒരു പ്രശ്നം, ഒരു മൈൻഡ് മനസ്സിനകത്തൊരു ഇത് വരില്ലേ?
റിമേഡി
ഞാൻ കുറച്ച് ഡീസൻ്റായി സംസാരിക്കണ, ഡീസൻ്റായിട്ട് സംസാരിക്കണ ഒരു ചെറിയൊരു പ്രശ്നം വരില്ലേ?
ആ ഡീസൻ്റ് അല്ലേ?
ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നെഗറ്റീവ് കമന്റ്സ് വരുന്നത്. അല്ലാതെ നമ്മൾ കൂടുതൽ ബോധർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഞങ്ങൾ കുറച്ച് ഇടയ്ക്കൊക്കെ അങ്ങനെ ആലോചിച്ചതാണ്.
ഓക്കെ
പിന്നെ കൂടുതൽ കമന്റ്സ് ഇങ്ങനെ വരുന്ന സമയത്ത് എന്തെങ്കിലും റിപ്ലൈ കൊടുത്താലേ നമുക്ക് സമാധാനം വരൂ എന്ന് പറയുമ്പോഴാണ് എന്തെങ്കിലും റിപ്ലൈ കൊടുക്കുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെ നിർത്തി, ആർക്ക് റിപ്ലൈ കൊടുക്കണ്ട തീരുമാനിച്ച്.
ഓക്കെ.
നെഗറ്റീവ് കമന്റ്സ് വരും എല്ലാത്തിലും. ഇപ്പം നെഗറ്റീവ് പോസിറ്റീവ് എല്ലാ കാര്യത്തിലും ഉണ്ട്. ഇപ്പം യൂട്യൂബിൽ നിന്നല്ല, പൊതുവായിട്ട് നമ്മളിപ്പോൾ ഏതൊരു കാര്യത്തിൽ ഇറങ്ങിയാലും നെഗറ്റീവ് പോസിറ്റീവ് സൈഡ് ഉണ്ടാവും. അപ്പം പോസിറ്റീവ് സൈഡ് മാത്രം എടുക്കുക, നെഗറ്റീവ് സൈഡ് കളയുക. ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഞങ്ങൾ.
സത്യം പറഞ്ഞാൽ നെഗറ്റീവ് കമന്റ്സ് നോക്കാൻ പോവില്ല. ഇപ്പൊ ഇവിടെ നോക്കണത് ഹെൽത്ത് ഫോർ റിവ്യൂ സംഭവമുണ്ട്.
അതെ.
അതിനകത്ത് നെഗറ്റീവ് കമന്റ്സ് വന്ന് കിടക്കും. നിങ്ങൾ നോക്കിയിട്ട് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയും. നല്ല കമന്റ്സ് മാത്രം അപ്രൂവ് ചെയ്യുള്ളൂ.
അത് ഇപ്പോൾ ചില കമന്റ്സ് ഒക്കെ നല്ല കമന്റ്സ് അയച്ചിട്ടുള്ള ആൾക്കാരുണ്ട്, നല്ല സബ്സ്ക്രൈബർ ഉണ്ട്.
അത് എന്തെങ്കിലും ഒരു അക്ഷരം മാറുമ്പോൾ
എന്തെങ്കിലും നല്ല നോർമലായിട്ട് ടൈപ്പ് ചെയ്ത് വിട്ടാൽ തന്നെ വരും, പ്രശ്നമുണ്ട്, ഹെൽഡ് ഫോർ റിവ്യൂ വരുന്നുണ്ട്.
ഹെൽത്ത് ഫോർ റിവ്യൂവിൽ പോയി. അതെങ്ങനെ പറഞ്ഞത്?
അതുകൊണ്ട് ഞാൻ ഒന്ന് നോക്കിയിട്ട് അപ്രൂവ് ചെയ്ത് വിടും. നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ അടുത്ത് ഡിലീറ്റ് ചെയ്ത് വിടും. ഇത്രേ ഉള്ളൂ.
ഇപ്പൊ ഞാൻ പറയണ്ടേ, എനിക്ക് പറയാനുള്ളത് നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാരെന്ന് പറയുന്നത് അവരൊരു മനുഷ്യരാണ്, മനുഷ്യർ തന്നെ, ഏലിയൻസ് അല്ല എന്ന് ആദ്യം വിചാരിക്കണം നമ്മള്.
ആ ആ
ഇവരൊക്കെ വളർന്നു വരുന്ന രീതിയാണ് മെയിനായിട്ട് പറയേണ്ടത്. വെച്ച് കഴിഞ്ഞാൽ ഇവരെ വീട്ടുകാർ വളർത്തി വിടുന്ന രീതിയും അതേപോലെ തന്നെ ഇവരെ ഫ്രണ്ട്ഷിപ്പും ഗ്യാങ് എല്ലാം ഉണ്ടല്ലോ. അപ്പൊ ഇവരെ ഇവിടെ നിന്നാണ് ഈ കാര്യം പഠിക്കണത്. ആരെ വേണമെങ്കിൽ കളിയാക്കാം, ആരെ വേണമെങ്കിൽ കുറ്റം പറയാം, സെന്റിമെന്റ് ഒന്നും പാടില്ല, എല്ലാം ഭയങ്കര ഒരു ഫോമിൽ നിൽക്കണം എപ്പോഴും. അതായത് ചീത്ത വിളിക്കുന്നത് കളിയാക്കുന്നതൊക്കെ ഒരു ഷോയാണ്, അതൊക്കെ കാണിച്ചാലേ ഒരു ആണത്വമാണ് എന്നുള്ള വിചാരമാണ് അവന്മാർക്ക് മെയിൻ ആയിട്ടുള്ളത്. അതായത് 10 പേര് മുമ്പിൽ ആളാവണം, ഇതാണ് മെയിൻ കോൺസെപ്റ്റ്. ഇതാണ് 10 പേര് മുമ്പിൽ ആളാവണം, എനിക്ക് എന്തെങ്കിലും പറയണം, എനിക്ക് സപ്പോർട്ട് ചെയ്ത് 10 പേര് വരണം, ഞാൻ ഒരു തഗ്ഗാണ് എന്ന് കാണിക്കാനുള്ള ഒരു മെന്റാലിറ്റിയാണത്. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ കുഴപ്പമാണ്. അതായത് ചീത്ത വിളിക്കണതും ഇതുപോലെ അലുമ്പുണ്ടാക്കണതൊക്കെ ഒരു ഹീറോയിസം ആയിട്ട് കാണിച്ചു വെച്ചിരിക്കുകയാണ്. അതിന് കൂടുതൽ വ്യൂസ് ഉണ്ട് അങ്ങനെ ചാനലൊക്കെ. ആ ചാനലും പറയണില്ല, അത് നിങ്ങൾക്ക് അറിയാവുള്ളത്. അപ്പൊ അങ്ങനെ കാണിച്ചു വയ്ക്കുമ്പോൾ ഇതെല്ലാം അവർ ഫോളോ അപ്പ് ചെയ്ത് പോവുകയാണ്. അപ്പൊ ഇത് മൊത്തം ഇവരെ മൈൻഡിൽ മൊത്തം ഇതാണ്. അപ്പൊ ഇവർ ആരെ കണ്ടാലും കളിയാക്കും, ആരെ കണ്ടാലും കുറ്റം പറയും. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സെന്റിമെന്റ് ഒട്ടും കാണൂല. വീട്ടിലായാലും ശരി, അമ്മ അച്ഛനും വിഷമിച്ച അവർക്ക് വിഷമാവൂല. അപ്പൊ നാളെ ഒരു സമയത്ത് ഇവർ കല്യാണം കഴിഞ്ഞ് ജീവിക്കുമ്പോൾ ഇതേ സ്വഭാവമാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ആ ലൈഫ് മുന്നോട്ട് പോകില്ല. കുറച്ച് സെന്റിമെന്റ് വേണം, കുറച്ച് മറ്റുള്ള ആംഗിളിൽ നിന്ന് ചിന്തിക്കാനുള്ള കഴിവൊക്കെ വേണം. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ലൈഫ് മുന്നോട്ട് പോവുള്ളൂ. ഇവരൊക്കെ സ്വഭാവം എന്താ അറിയാമോ, മെയിനായിട്ട് സെന്റിമെന്റ് ക്രിഞ്ചാണ്, എമോഷണൽ ക്രിഞ്ചാണ്, പിന്നെ അടുത്തവരുടെ വിഷമം മനസ്സിലാക്കുന്ന ക്രിഞ്ചാണ്. ഇവർക്ക് ഇവരെ ആംഗിളിൽ നിന്ന് കളിയാക്കുക, ചിരിക്കുക, ഷോ കാണിക്കുക, കണ്ടാ അത് തന്നെ ഞാൻ കണ്ടാ കൊടുത്ത കണ്ടാ, ഇത് പന്ന മെന്റാലിറ്റിയാണ്. ദയവ് ചെയ്ത് എൻ്റെ അനിയന്മാരടുത്ത് പറയുമ്പോൾ പറയാണ്, അങ്ങനെ ആരും മെന്റാലിറ്റി ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് മാറ്റി. നിങ്ങൾ ഇനി കുറെ ജീവിക്കാനുള്ളതാണ്. നമ്മളെ ഈ ഇപ്പം കാണുന്ന കൂട്ടുകാരന്മാരും ഈ ഒരു ഗ്യാങ് അല്ല നമ്മളെ ജീവിതം. ഇനി ഒരുപാട് കാണാനുണ്ട്. നമ്മൾ ഒരു കമ്പനി പോയി വർക്ക് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ, മനസ്സിലായോ? നിങ്ങൾ നാളെ സിറ്റുവേഷനിൽ നിങ്ങളുടെ സമ്പാദ്യം കൊണ്ട് മാത്രമേ ലൈഫ് മുന്നോട്ട് പോകുള്ളൂ, നിങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകുള്ളൂ സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ കമ്പനി വർക്ക് ചെയ്യാൻ പോകാൻ നേരത്ത് ആ കമ്പനിയിലുള്ള MD മാനേജർമാരൊക്കെ നിങ്ങളത് പൊരിച്ചെടുക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റില്ല. അവരെ മുഖത്ത് നോക്കി അവരെന്ത് പറയണോ അത് കേട്ടിട്ട് മിണ്ടാതെ ശമ്പളം വാങ്ങിച്ചവർ വീട്ടിൽ പോയി ജോലി ചെയ്യണം, അത്ര തന്നെ. എന്ത് അതേ പറ്റുള്ളൂ. അല്ലാതെ അവരുടെ ഉടക്കാൻ പോയി അവരെ കളിയാക്കാൻ പോയി കഴിഞ്ഞാൽ നിന്റെയൊക്കെ ജോലി പോവും, പിന്നെ നിന്റെ ലൈഫ് മുന്നോട്ട് പോകില്ല. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഈ സ്വഭാവം ഇപ്പോഴേ മാറ്റിയിട്ട് മറ്റുള്ള ആദ്യം ബഹുമാനിച്ചാലും കുഴപ്പമില്ല, തീരെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ എനിക്ക് വിഷയമില്ല, പറഞ്ഞില്ലേ, ഞാനൊന്നും മൈൻഡ് ചെയ്യാൻ പോകില്ല. ആദ്യമൊക്കെ ഇത്തിരി ഉണ്ടായിരുന്നു, അത് എനിക്ക് നെഗറ്റീവ് കമന്റ് ഒന്നും ഞാൻ ഫുള്ള് വായിക്കാനൊന്നും പോകില്ല. എടാ നീ നിന്റെ എന്ന് പറയുമ്പോൾ തന്നെ അപ്പ റിമൂവ് ചെയ്യും, അപ്പൊ അവനെ ബ്ലോക്കും ചെയ്യും. അത്ര തന്നെ, അത്ര എന്ത് ചെയ്യുന്നു, അത് വായിച്ചു നോക്കാൻ പോണ ആവശ്യമില്ല. നീ എന്നെ പറ്റി ഇൻസൾട്ട് ചെയ്താണ്, അതിൻ്റെ ഒരു ആവശ്യമില്ല. എനിക്കിഷ്ടം പോലെ ജോലിയുണ്ട്, എനിക്ക് ഇനി അടുത്ത ബ്ലോഗ് ചെയ്യണം, അടുത്ത എഡിറ്റ് ചെയ്യണം, ഷോർട്സ് ഇടണം, എൻ്റെ ജോലി നോക്കണം, എൻ്റെ കുടുംബം നോക്കണം, എനിക്ക് ഫാമിലി സ്പെൻഡ് ചെയ്യണം, എനിക്ക് സിനിമ കാണണം, എനിക്ക് ലൈഫ് എൻജോയ് ചെയ്യണം. മനസ്സിലായോ? എനിക്ക് അതിന്റെ സമയമില്ല നിങ്ങൾ ബാക്കിൽ നിന്ന്. പിന്നെ ഒരു കാര്യം, നീയും എനിക്ക് റവന്യൂ ആണ്, അതുകൊണ്ട് thank you. പിന്നെ ഒരു കാര്യം കൂടി, അതായത് നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാരെ നിങ്ങൾ പറയാണ്, ഈ ഇടയ്ക്ക് ഒരാൾ മരിച്ചു പോയില്ലേ ട്രിവാൻഡ്രത്ത്, +2 പഠിക്കുന്ന പെണ്ണ്, എന്താണ് കാണിക്കണത്?
ഒരു ആദിത്യ എന്ന് പറയുന്നത്.
നിങ്ങളൊക്കെ കളിയടിച്ച് കളിയടിച്ച് ഒരാൾ ജീവൻ പോയി. ഇതുപോലെ ഇനി എത്ര പേര് ജീവൻ പോകാൻ പോകണം ഒന്ന് ആലോചിച്ച് നോക്കും. ഇപ്പൊ ഞാനൊക്കെ വിഷയമില്ല, ആണുങ്ങള് നമ്മളൊക്കെ തള്ളിക്കളയും. ചില പെണ്ണുങ്ങളൊന്നും പെട്ടെന്ന് അങ്ങനെ തള്ളിക്കളയുന്ന ആൾക്കാരല്ല, സെൻസിറ്റീവാണ്. അവർ ചില കാര്യങ്ങൾ കാണുമ്പോൾ വായിക്കുമ്പോഴൊക്കെ വിഷമം അവർക്ക്. അതൊന്ന് ആലോചിച്ച് നോക്കും. നിങ്ങൾ അനിയത്തി ചേച്ചിമാരെ നിങ്ങളിങ്ങനെ ചെയ്യുമോ? ചെയ്യൂല. അത് നിങ്ങൾ ചേച്ചിമാരല്ലേ ചെയ്യൂ. ഞങ്ങൾ ചേച്ചി ആരെങ്കിലും കളിയാക്കി ഞങ്ങൾ ഇടിക്കും. പക്ഷെ മറ്റുള്ള ചേച്ചിമാരെ അനിയത്തിമാരെ നിങ്ങൾക്ക് എന്തും പറയാം അല്ലേ? എന്തോന്നുള്ളത് ഇതൊക്കെ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, സോഷ്യൽ മീഡിയക്കകത്ത് നിങ്ങളെ ലൈഫും നിങ്ങളെ വ്ളോഗ് പബ്ലിക് ആക്കണമെന്നുണ്ടെങ്കിൽ ആക്കി കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതുപോലെ നെഗറ്റീവ് കമന്റ് ആൾക്കാർ നിങ്ങളെ ഇട്ട് പൊരിക്കും. അതൊക്കെ നിങ്ങൾ കാണാനും സഹിക്കാനും തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രം വരിക. നിങ്ങൾ സെൻസിറ്റീവ് ആണ്, എനിക്ക് ഇതുപോലത്തെ കമന്റ്സ് ഒന്നും കാണാനും കേൾക്കാനും പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി സോഷ്യൽ മീഡിയ വരല്, നിങ്ങളുടെ ലൈഫ് സ്പോയിലായി പോകും. നല്ല ബോൾഡായിട്ട് നിൽക്കണം. നിങ്ങൾക്ക് വേണ്ട റീച്ച്, റവന്യൂ, പിന്നെ നല്ല സബ്സ്ക്രൈബേഴ്സ്, നല്ല പേര്, നല്ല കുറെ ആൾക്കാരുണ്ട്.
ഒരു 10 നെഗറ്റീവ് കമന്റ് ഉണ്ടെങ്കിൽ 90 പേര് നല്ല കമന്റ്സ് ഇടും, അവർ നോക്കിയാൽ മതി. ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ സാധനം പെട്ടെന്ന് നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് അറിയാതെ വന്നു കഴിഞ്ഞാൽ മൊത്തം മാറും. പിന്നെ ഫുൾ നെഗറ്റീവ് കമന്റ്സ് ആയിരിക്കും. നമ്മളെ സൈഡിലുള്ള സത്യം വെളി വരില്ല. ഇതെനിക്ക് ചേർത്താണ് പറയണത്. ഞാൻ ഇപ്പം വലിയ കാര്യം സംസാരിക്കുകയാണ്. നെഗറ്റീവ് കമന്റ്സ് എനിക്കും വരും. ഇപ്പൊ വരണമെന്നില്ല, ഇനി വരാൻ പോണതേ ഉള്ളൂ. ഇപ്പോഴൊക്കെ വന്നത് കുറച്ചാണ്, ഇനി ശരിക്കും വരും ഭാവിയിൽ. അപ്പൊ അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറായിരിക്കണം എന്ന് എന്റെ മനസ്സ് എന്നോട് പറയാണ്. ഞാനും തയ്യാറാവണം, എന്നെ പോലെ വരാൻ പോകുന്ന ആൾക്കാരോട് പറയണം, നിങ്ങളും തയ്യാറാവണം. ഓക്കെ
ഒരാളും കൂടെ പറഞ്ഞിട്ടുണ്ട്. ആ നിക്കുണ്ടായിരുന്നു, നെഗറ്റീവ് ആ ക്വസ്റ്റ്യൻ ചോദിച്ച ആള് നിക്കും കൂടെയാണ് ചോദിച്ചത്.
നിക്ക, ഓക്കെ ഓക്കെ. അപ്പൊ ഈ നെഗറ്റീവ് കമന്റ് ആൾക്കാർ പേരൊന്നുകൂടെ പറ.
ബ്ലൂ ലോഗും നിക്ക്.
ബ്ലൂ ലോഗും നിക്കും, ബ്ലൂ ലോഗും നിക്കും രണ്ടുപേരും പറഞ്ഞോട് നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന അഭിപ്രായം എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോ അടുത്ത ക്വസ്റ്റ്യൻ ആയിരിക്കും.
KLTN full form
Easy. KL for Kerala, TN for Tamil Nadu, Kerala Tamil Nadu, അത്ര തന്നെ.
ചോദിച്ചത് മിഥുൻ ആൻഡ് വിശാഖ്.
മിഥുൻ ആൻഡ് വിശാഖ്. അടുത്ത
അടുത്തത് സ്മോക്കിംഗ് ആൻഡ് ഡ്രിങ്കിങ് അഭിപ്രായം.
smoking and drinking. Smoking is injurious to health.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അതെന്ത് പറയാ, എങ്ങനെ പറയാൻ. പണ്ടത്തെ കാലത്തൊക്കെ 100-ൽ ഒരു 10% ആൾക്കാർ അടിപൊളി അടിക്കുമായിരുന്നു സെറ്റ് കളി. ഇപ്പൊ അങ്ങനെയല്ല, 100-ൽ 80-90% പേര് അടിക്കുക തന്നെ.
ഇല്ല, ഇപ്പൊ കുറവാണ്.
കുറവാണ്.
പഴയ ഇപ്പൊ പുതിയ തലമുറയിലുള്ള ഇപ്പൊ പുതിയ ആൾക്കാരൊന്നും അതുണ്ട്.
ഇല്ല, കുറവൊന്നുമല്ല, ലിമിറ്റ് ആക്കണം എല്ലാവരും. ഇപ്പൊ എല്ലാം അടിക്കുകയാണ് ചെയ്യണം, ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റില്ല എല്ലാവർക്കും, പെണ്ണും ആണും എല്ലാവർക്കും.
പക്ഷെ പുതിയ ആൾക്കാരൊക്കെ
ഇല്ലല്ല, ഞാൻ പറഞ്ഞ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ആണുങ്ങൾ കുടിച്ച് ഫിറ്റായി നാല് കാലിൽ നടക്കും പാമ്പ് പോലെ.
തുടങ്ങുന്നു.
ഇപ്പൊ അങ്ങനെയില്ല, എല്ലാവരും അടിക്കുന്നുണ്ട്, ലിമിറ്റ് ആയിരിക്കണം. സോഷ്യൽ ഡ്രിങ്ക് എന്ന് പറയൂലേ, നല്ല ലിമിറ്റ് ആയിട്ട് എൻജോയ് ചെയ്ത് ഒരു പാർട്ടിക്ക് പോയിട്ട് വന്നു, അങ്ങനെ ലിമിറ്റ് ആണെങ്കിൽ വിഷയമില്ല, പറഞ്ഞില്ലേ. അൺലിമിറ്റ് ആകുമ്പോൾ വിഷയമാണ്, നമ്മളെ കരളെ ബാധിക്കും, നമ്മളെ ദേഹത്തിന് കേടാണ്. ഇപ്പൊ ഞാൻ പ്രത്യേക അഡ്വൈസിന്റെ കാര്യമില്ല, കാരണം ഞാൻ അഡ്വൈസ് ആരും കേൾക്കാൻ പോണില്ല. ഇനി വരുന്ന പുതിയ തലമുറയ്ക്ക് ഞാൻ വേണമെങ്കിൽ പറയാം, ദയവ് ചെയ്ത് തുടരണ്ടാരും സിഗരറ്റ് വലിയോ വെള്ളമടിയോ വേണ്ട. അപ്പൊ നിങ്ങൾ ആ സമയം കൊണ്ട് നല്ലപോലെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് നല്ല ഫുഡ് കഴിക്കുക, ആ പൈസയ്ക്ക് ആഹാരം കഴിച്ച് നല്ല ദേഹം നോക്ക്, നല്ല ലുക്കായിട്ട് എപ്പോഴും നല്ല കാണാൻ നല്ല ഔട്ട്ഫിറ്റ് ആയിരിക്കണം ഡ്രസ് ഇട്ട് കഴിഞ്ഞാൽ, ആ രീതിയിൽ നല്ല എപ്പോഴും ലുക്കായിരിക്കണം. ഈ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് കംപ്ലീറ്റ് കൺട്രോൾ ഇല്ലാതെ പോകും. അത് കാരണം നമുക്ക് ലൈഫിൽ മുന്നോട്ട് പോകാൻ പറ്റൂല. പിന്നെ പറഞ്ഞ ലിമിറ്റായിട്ട് ഇരിക്കുന്ന കുഴപ്പമില്ല, വേണ്ട, എന്തിന് കുടിച്ചാൽ കുടിച്ചിട്ട് പോട്ടെ. കുടിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ ദയവായി കുടിക്കാൻ പോകണ്ട. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ എങ്ങനെ പോകണം അങ്ങനെ പോട്ട്, എപ്പോഴും ഫിറ്റ്നസ് ആയിരിക്കുക, അത് മെന്റലി ആയാലും ഹെൽത്തി ആയാലും. ഓക്കെ, അതുകൊണ്ട് അത്രേ പറയാനുള്ളൂ. അടുത്ത്
അത് ചോദിച്ചത് ശാന്തൻ.
ശാന്തൻ, നല്ല ക്വസ്റ്റ്യൻ, സൂപ്പർ. ശാന്തൻ, ഈ കാര്യം ഫോളോ അപ്പ് ചെയ്യണം, നല്ല ജിമ്മിൽ വർക്കൗട്ട് ചെയ്യണം, നല്ല ഫുഡ് കഴിക്കണം ആ പൈസയ്ക്ക്. Okay, bike mileage 55 ഇത്ര തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
Bike mileage അക്ഷയ് KS ആണ് ചോദിച്ചത്.
Okay, Akshay case bike mileage 55, ഹൈവേയിൽ പോയി 68.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലൈഫിൽ ഹാപ്പി ആയിട്ടുള്ള മൂമെന്റ് ആൻഡ് സാഡ് ആയിട്ടുള്ള മൂമെന്റ് ചോദിച്ചത് മുഹമ്മദ് യാസിർ.
ഹാപ്പി ആയിട്ട് മൊമെന്റ്. ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ് എന്ന് പറയുന്നത് വൈശൂട്ടിയെ ഈ കയ്യിൽ ഫസ്റ്റ് വാങ്ങിച്ച സെക്കൻഡ് ആണ്. ഏത് ഹോസ്പിറ്റലാണ്? SUT Manacaud ഹോസ്പിറ്റലിൽ കറക്റ്റ് ഫെബ്രുവരി 13 2 മണിക്ക്, വെളുപ്പാങ്കാലം 2 മണി 2 AM വൈശൂട്ടി ജനിച്ചത്. ഈ കയ്യിൽ ഇങ്ങനെ വാങ്ങിച്ച സമയത്ത് ഒരു പ്രത്യേക ഫീലായിരുന്നു. അതായത് ഞാൻ ഒരു കിഡായിരുന്നു, എനിക്കൊരു കിഡ് വന്നപ്പോൾ ഞാൻ ഒരു അച്ഛനായി എന്നൊരു ഉത്തരവാദിത്വവും ഒരു എന്ത് പറയാ, അത് വേറെ ഫീലാണ്. എന്ത് പറയാ, ഒരു കിരീടം എടുത്ത് വെച്ചാൽ എനിക്ക് രാജകിരീടം, ആ ഒരു ഫീലായിരുന്നു. ലിറ്റിൽ പ്രിൻസസ് അല്ലേ, അത് കെട്ടിയപ്പോൾ എന്ത് പറയാ, ഞാൻ ഒരു ഇന്നലെ വരെ ഞാൻ ഒരു കൊച്ചായിരുന്നു. ഇന്ന് അതായത് എനിക്ക് അങ്ങനെ ഫീലാണ് എൻ്റെ മനസ്സിനകത്ത്, ഞാൻ ഇന്നലെ വരെ കൊച്ചായിരുന്നു, ഇപ്പൊ എനിക്കൊരു കൊച്ചുണ്ടായല്ലോ എന്ന് കണ്ടപ്പോൾ സന്തോഷവും അത് പ്രത്യേക ഫീലാണ്. അത് എല്ലാവർക്കും അങ്ങനെയാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഹാപ്പി മൊമെന്റ്. പിന്നെ ഇപ്പോഴും ഈ ഒരു സെക്കൻഡ് എല്ലാ ഹാപ്പി മൊമെന്റ് തന്നെ നമ്മളങ്ങനെ ഹാപ്പിയായിട്ട് വിചാരിച്ച ഹാപ്പിയാണ്. അതായത് നമ്മൾ ഒരു 10 വർഷം കഴിഞ്ഞിട്ട് നമ്മളെ ഫ്ലാഷ് ബാക്ക് ഒന്ന് ഓർത്ത് നോക്കുമ്പോൾ ഈ ഇന്ന് നടക്കുന്ന ഓരോ സെക്കൻഡ് ഹാപ്പിനെസ് ആണ് അന്ന് തോന്നും. അതുകൊണ്ട് ഓരോ ദിവസം ഹാപ്പിയാണ്. നമ്മൾ അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോയാൽ മതി. ഹാപ്പിനെസ് എന്ന് പറഞ്ഞ സാധനം ഇനി കെട്ടാൻ പോകുന്ന സാധനമൊന്നുമില്ല, ഇപ്പോൾ ഓരോ സെക്കൻഡിലുണ്ട്, നമ്മൾ കണ്ടെത്തി അനുഭവിക്കുക, അത്ര തന്നെ. ഓക്കെ. പിന്നെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയായിട്ട് ട്രിപ്പ് പോകുന്നത് ഭയങ്കര ഹാപ്പിനെസ് ആണ്. പിന്നെ ഫ്രണ്ട്സായിട്ട് ട്രിപ്പ് പോകുന്ന ഹാപ്പിനെസ് ആണ്. പിന്നെ വ്ളോഗ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് നിങ്ങളെ കമന്റ്സ് വായിക്കുമ്പോൾ ഹാപ്പിനെസ് ആണ്. ഇങ്ങനെ ഹാപ്പിനെസ് കുറെ അടുത്തുണ്ട്, കണ്ടെത്തിയാൽ മാത്രം മതി. ഓക്കെ ഓക്കെ, സത്യമില്ലല്ലോ, ലാഗില്ലല്ലോ.
സാഡായിട്ടുള്ള മൊമെന്റ്. ഇല്ല ഇല്ല, ഇല്ല, സാഡായിട്ടുള്ള
പിന്നെ ഇങ്ങനെ വാണിയായിട്ട് ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ ഇരുന്ന് ചുമ്മാ എന്തെങ്കിലും കളി അടിച്ചിരിക്കുന്ന ഹാപ്പിനെസ് ആണ് അല്ലേ? ഈയിടെ ശരി ശരി, ചുമ്മാ അതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ജീവിക്കാൻ പറ്റുള്ളൂ ലൈഫിൽ.
സാഡായിട്ടുള്ള മൊമെന്റ്.
സാഡ് മൊമെന്റ്, ആ സാഡ് മൊമെന്റ് എന്ത് പറയാൻ, വിഷമങ്ങളുണ്ട്, കുറെ ഉണ്ട്, പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്. ആ പറയാൻ ഒന്നേ ഉള്ളൂ, അതായത് എന്ത് വിഷമവും സഹിക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾ നമ്മളെ വിട്ടു പോകുമ്പോൾ വിഷമമില്ല, അതാണ് സഹിക്കാൻ പറ്റാത്തത്. അതായത് എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും വയസ്സായി മരിച്ച സമയത്ത് എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇന്നലെ വരെ എൻ്റെ കൂടെ അവരുണ്ടായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. അവരിനി ഇല്ലെന്ന് പറയുമ്പോൾ അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, അത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ബാക്കി എന്ത് വിഷമവും മാറും അല്ലേ, ഈ ഒരു വിഷമം നമുക്ക് മാറ്റാൻ പറ്റൂല. കാരണം വിട്ടുപോയതാണ്, ഇനി അവർ കാണാൻ പറ്റില്ല ജന്മത്തിൽ. അപ്പൊ അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമല്ല, നമ്മളെ ചുറ്റുമിരിക്കുന്ന ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും ചെറുപ്പ പ്രായമായിരിക്കാം, പെട്ടെന്ന് ഒരു സമയത്ത് എന്തെങ്കിലും അസുഖം മരിച്ചു പോകുമ്പോഴേ അതൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്, ഇത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ വിഷമമുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം പറയാണ്, മാക്സിമം നിങ്ങൾ കൂടുതൽ ആൾക്കാരെ സ്നേഹിക്കുക. കാരണം നമ്മൾ ഇരിക്കാൻ പോകുന്നത് കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് അല്ലേ, ഒരു വർഷങ്ങൾ മാത്രമാണ്. അപ്പോൾ സ്നേഹങ്ങൾ പുറത്ത് കാണിക്കുക, കാണിക്കാതിരിക്കൽ, അവർ നമ്മളെ ജീവിതത്തിൽ വിട്ട് പോയതിനു ശേഷം കാണിച്ച കാര്യമില്ല, അവർ കൂടെ ഇരിക്കുമ്പോഴേ സ്നേഹം കാണിക്കണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ആ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ മുഹമ്മദ് യാസിർ, നല്ല ക്വസ്റ്റ്യൻ, സൂപ്പർ.
മുഹമ്മദ് യാസിർ പേര് പറ. പിന്നെ ഈ ജോബ് പാർട്ട് ടൈം അല്ലേ, ഇതൊക്കെ എത്ര കാലം നിലനിൽക്കുമെന്ന് ആർക്കറിയില്ല. വേറെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ? ഈ ആയുസ് ഇങ്ങനെ ജീവിച്ച് തീർക്കാനാണോ താല്പര്യം? സഹൽ ആണ് ചോദിച്ചിട്ടുള്ളത്.
നമ്മളെ ലൈഫ് ഒരു ടെമ്പററി ആണ്, പെർമനന്റ് അല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ
ശേ, ഞാൻ വേറെ എന്തെങ്കിലും ആൻസർ പ്രതീക്ഷിച്ചു. ശരി,
പറയാം, അങ്ങോട്ട് വരാം.
ശരി ശരി.
നമ്മളെ ലൈഫ് എന്ന് പറഞ്ഞ കാര്യമേ ടെമ്പററി ആണ്, പെർമനന്റ് അല്ല. എപ്പോ എന്ത് നടക്കും ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ജോലിയിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഒരു പ്രൈവറ്റ് കമ്പനി വർക്ക് ചെയ്ത ആളാണ്. ഞാൻ വിചാരിച്ചു അവിടെ തന്നെ പെർമനന്റ് വർക്ക് ചെയ്യാം. ഇപ്പൊ അവിടുത്തെ കമ്പനി അറ്റ്മോസ്ഫിയർ കൊള്ളാം, ശമ്പളം കുഴപ്പമില്ല, കിട്ടുന്നുണ്ട്, കുറവായാലും കുഴപ്പമില്ല, സന്തോഷമുണ്ട്, അങ്ങനെ നിൽക്കാൻ തീരുമാനിച്ചു. ഒരു 7-8 വർഷം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതിട്ട് കാര്യമില്ല, നമ്മൾ അടുത്ത ലെവലിൽ പോകണ്ടേ, അങ്ങനെ നിൽക്കാൻ പറ്റുമോ? അങ്ങനെ ആ കമ്പനിയിൽ നിന്ന് നമ്മൾ ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ഓരോ പ്രൈവറ്റ് കമ്പനി വർക്ക് ചെയ്യാൻ നേരത്തെ നമ്മൾ ഒരു സമയമാകുമ്പോൾ ഇറങ്ങിയേ പറ്റൂ അവിടെ നിന്നല്ലേ. ഇപ്പൊ നിങ്ങളൊരു കമ്പനി വർക്ക് ചെയ്യാണ്, നല്ല വർക്ക് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ആയി നല്ലൊരു കഴിവ് കിട്ടുമ്പോൾ അടുത്തൊരു കമ്പനി നിങ്ങൾ വിളിക്കുകയാണ്. അപ്പൊ ആ കമ്പനി വിട്ട് നിങ്ങൾ അടുത്ത കമ്പനി വിട്ട് ചാടും, ആണോ ഇല്ലേ? അപ്പൊ യാതൊരു കമ്പനി വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചാടി ചാടി പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ ഇന്നലെ ഒരു കമ്പനി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കമ്പനിയിൽ നിന്ന് ചാടി വെളി വന്ന് വേറെ കുറെ സംഭവം ചെയ്ത് നോക്കിയായിരുന്നു, അത് വർക്കൗട്ട് ആയില്ല. പിന്നെ സൊമാറ്റോയിലോട്ട് പാർട്ട് ടൈമായിട്ട് ഇറങ്ങി. കോവിഡ് സമയത്താണ് ഏറ്റവും വലിയ വിഷയം ഉണ്ടായത്. അതായത് കോവിഡ് സമയത്ത് നമുക്ക് ആർക്കും ജോലിയില്ല, ആർക്കും നല്ല പോലെ ശമ്പളമില്ല.
പിന്നെ ആ സമയത്ത് എങ്ങനെയെങ്കിലും നമ്മൾ ജീവിച്ചാൽ മതി, നമുക്ക് അസുഖം നമ്മൾ മരിക്കാൻ പാടില്ല, ജീവിക്കണം എന്നുള്ള സെറ്റപ്പിൽ പോയപ്പോൾ അങ്ങനെ മൈൻഡായി. ജോലി വിഷയമില്ല, എന്തെങ്കിലും ജോലി ചെയ്താൽ ജീവിക്കുക, അത്ര തന്നെ. പിന്നെ യൂട്യൂബ് വന്നതിന് ശേഷം എനിക്കൊരു ധൈര്യം വന്നു. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണ്, ഇവിടെ എൻ്റെ കഴിവ് തെളിയിക്കാൻ പറ്റും, ഇതുവഴി നമ്മൾ രക്ഷപ്പെടാൻ പറ്റുന്നുള്ള വിശ്വാസം വന്നപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മാസം ഒരു ശമ്പളം വരുന്നുണ്ട്. പണ്ട് ഇതുപോലെ ഇല്ലായിരുന്നു. ഇതേ ഒരു കമ്പനി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കമ്പനിയിൽ ഒരു മാസം രാവിലെ തൊട്ട് രാത്രി വർക്ക് ചെയ്യണം. രാവിലെ 9 മണിക്ക് അറിയാം, രാത്രി 7 മണി വർക്ക് ചെയ്യാൻ പറ്റൂ. വർക്ക് ചെയ്ത് അവിടുത്തെ ചീത്ത വിളിയും കേൾക്കണം, അവിടുത്തെ പ്രഷർ, ലീവ് വെച്ചാൽ ലീവ് കിട്ടൂല, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടല്ലോ. ഇവിടെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഇഷ്ടംപോലെ ഫ്രീഡം ഉണ്ട്, എന്റെ ക്രിയേറ്റിവിറ്റി എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റും നല്ല പോലെ. എനിക്ക് ഇഷ്ടമുള്ള ജോലിയാണ്. അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഈ ജോലി ഒരിക്കലും മടുക്കൂല. എത്ര തവണ ജോലി ചെയ്യും, മണിക്കൂർ കണക്കിന്. സത്യം പറഞ്ഞാൽ ഉറക്കമൊഴിഞ്ഞ് വർക്ക് ചെയ്യും. അതായത് zomato ജോലിക്ക് പോയിട്ട് വന്ന് രാത്രി 10 മണിയാകും. 10 മണിക്ക് ആഹാരം കഴിച്ചിട്ട്, അതായത് രാത്രി വ്ളോഗ് എഡിറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വെളുപ്പാങ്കാലം 4-5 മണി പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ ജോലി ചെയ്യുമ്പോൾ ഒരിക്കലും മടുപ്പില്ല, ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് സന്തോഷമാണ്. അപ്പൊ അതുവഴി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ യൂട്യൂബ് എത്ര ദിവസം പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ ഒന്നിനും ഗ്യാരണ്ടി ഇല്ല. ഇവിടെ ഒരു പ്രൈവറ്റ് കമ്പനിക്കും ഒരു ഗ്യാരണ്ടി ഇല്ല. ഇപ്പൊ ആരായാലും ശരി, ഒരു പ്രൈവറ്റ് കമ്പനി വർക്ക് ചെയ്യാൻ നല്ല പൊസിഷനാണെന്ന് വെച്ചോ, ആ കമ്പനി പെട്ടെന്ന് പൂട്ടിയാൽ അത്ര തന്നെ, അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട തന്നെ. നമ്മൾ എത്ര ദിവസം വർക്ക് ചെയ്തതെല്ലാം വേസ്റ്റ് ആണ്. നമ്മളെ വയസ്സിലും പോയി കാണും, 10, 36, 40 വയസ്സായി കാണും. പുതിയൊരു കമ്പനി പോയി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂല. പഴയ ഒരു എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് ചിലപ്പോൾ കയറാൻ പറ്റില്ല. വയസ്സ് പോയതാണ്. അതുകൊണ്ട് പെർമനന്റ് എന്താണ്? ഗവൺമെന്റ് ജോബ് അല്ലേ? ഗവൺമെന്റ് ജോബ്, ആ ശമ്പളം മാത്രമാണ് പെർമനന്റ്. അതുകൊണ്ട് ഈ ചോദ്യം എന്ന് പറയുന്നത് ഇങ്ങനെ ജീവിച്ച് തീർക്കാൻ ആഗ്രഹമുണ്ടോ? ഇപ്പൊ ഒരു കാര്യം പറയാം, അതായത് എനിക്കെന്നല്ല, നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യണം എല്ലാവർക്കും ആഗ്രഹം. എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി എന്ന് പറയുന്നത് സിനിമയാണ്. അതിൽ പോകാൻ പറ്റില്ല. ഞാൻ യൂട്യൂബിൽ വന്ന് യൂട്യൂബിൽ നിന്ന് ഞാൻ ഒരു ചാനൽ തുടങ്ങി ഒരു റീച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ്. നല്ല റവന്യൂ വന്നതിന് ശേഷം സൈഡിൽ കൂടെ എന്തെങ്കിലും ബിസിനസ് ചെയ്യണം. വേറെ കുറെ പ്ലാൻസ് ഉണ്ട്, പിന്നെ പറയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഒരു പക്ക ഐഡിയ ഉണ്ട് നമ്മളെ മൈൻഡിൽ. ഇപ്പൊ എല്ലാം കൂടെ നമ്മൾ വെളി പറയണില്ല. അതുകൊണ്ട് ഇപ്പോഴത്തേക്ക് യൂട്യൂബ് പ്ലസ് zomato vlogs അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നിനും ഒരു പെർമനന്റ് അല്ല, എല്ലാം ടെമ്പററി ആണ്. നമ്മുടെ ലൈഫ് ഉൾപ്പെടെ ഒന്നിനും ഗ്യാരണ്ടി ഇല്ല. അപ്പൊ നമ്മൾ കൂടുതലൊന്നും ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവേണ്ട. ഇന്നത്തെ ജോലി കറക്റ്റ് ചെയ്യുക, നാളെ ആദ്യം റിസൾട്ട് കാണുക, അത്ര തന്നെ. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നാൽ മതി, എല്ലാം ഓട്ടോമാറ്റിക് ശരിയാവും. ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ ചെല്ലാൻ പോവുകയാണ്. ഇതിന്റെ പാർട്ട് 3 ഉണ്ട്. പാർട്ട് 1 കഴിഞ്ഞ് പാർട്ട് 2 ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പാർട്ട് 3 അടുത്ത വീഡിയോ നാളെ വരും, അല്ലെങ്കിൽ മറ്റന്നാൾ വരും. ഓക്കെ, സംഭവം ക്വസ്റ്റ്യൻസ് കുറേ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലാഗ് അടിച്ച് പോകും. അതുകൊണ്ട് ഓരോ പാർട്ട് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കാമോൺ ഗൈസ്, കട്ടാക്കി നിൽക്കണം. ബാ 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 ബാ.